ആ നമ്മൾ ക്രീമൊക്കെ ഇട്ട് റെഡിയായിട്ടുണ്ട്. അഫ്ഗാനി ചിക്കൻ നമ്മൾ ഹോട്ടലിലെ ചിക്കൻ തന്നെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അഫ്ഗാനി ചിക്കനാണ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെ സബോള, പച്ചമുളക്, കശുവണ്ടിക്ക് പകരം നമ്മളിത് ചേർക്കാം, ബദാം ചേർക്കുകയാണ്. വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തൈര്, ക്രീമൊക്കെ ചേർക്കും. ഇപ്പം നമ്മളിത് അരച്ചെടുക്കുകയാണ്. നമ്മൾ മിക്സിയിലേക്ക് മിക്സിയിലേക്കിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ്. സബോള, പച്ചമുളക്, എരിവിന് ആവശ്യമുള്ളത് നിങ്ങൾക്ക് ചേർക്കാം. പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ്. പിന്നെ മല്ലിയില, പുതിനയില ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ അരയ്ക്കുകയാണ്. നമ്മൾ ഹോട്ടലിൽ കഴിക്കുന്ന പോലെ തന്നെ അതോ ആ ടേസ്റ്റോടു കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പം മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനിപ്പോൾ അത് ചേർക്കുകയാണ്. മിക്സിയിൽ അടിച്ചെടുത്താണ്. നമ്മളടുത്തത് തൈര് ചേർക്കുകയാണ്. തൈര് രണ്ട് സ്പൂൺ ചേർക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ളത് ചേർക്കാം. ഇപ്പം ഞാൻ ആ ഉള്ള തൈരൊക്കെ ചേർക്കുകയാണ്. പിന്നെ ഫ്രഷ് ക്രീമാണ്, ഇതാണ് ക്രീം. അത് നമുക്ക് ആവശ്യമുള്ള പോലെ ചേർക്കാം. എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പം അതിന് ആവശ്യമുള്ളതൊക്കെ നമുക്ക് ചേർക്കാം. പിന്നെ ഗരം മസാല, ഗരം മസാല ഒരു അര ടീസ്പൂണ്, കുരുമുളക് പൊടി പോലെ ഒരു നമുക്ക് എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് ചേർക്കാം, ഒരു ടീസ്പൂണ്. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണ് മൂന്ന് സ്പൂൺ ഇടാം. നമുക്ക് മുളക് ചേർക്കുന്നില്ല, അപ്പോൾ ചിക്കനല്ലേ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം നമുക്ക്. നമ്മളത് ഇളക്കുകയാണ്. ഇത് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി എണ്ണ കൂടെ ചേർക്കാം. എണ്ണ കൂടെ ചേർത്തിട്ട് നമുക്കത് ഇളക്കിയെടുക്കാം. പിന്നെ കളറിന് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടില്ല. ഇതിപ്പം മല്ലിയുടെ പുതിനയിലയുടെയൊക്കെ പച്ചപ്പുണ്ട്. ഞാൻ പിന്നെ അതിൻ്റെ കൂടെ കരിയേപ്പും കൂടെ ഇടും. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമുക്കത് ഇതിൻ്റെ അകത്തോട്ട് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ട് നമ്മൾ വറുക്കണമല്ലോ.
നമ്മൾ ഇത് പുരട്ടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കത് വറുത്തെടുക്കാനുള്ളതാണ്. അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. നമ്മളതിലോട്ട് എണ്ണ ഒഴിക്കുകയാണ് വറുക്കാനായിട്ട്. അതിലോട്ട് നമ്മൾ ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ ബട്ടർ ചേർക്കുക. ഈ എണ്ണയാണ് പിന്നെ നമ്മൾ കറി വയ്ക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഇടാൻ പോവാണ്. ചിക്കൻ വറുക്കാൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ വറുക്കാൻ ഇട്ടിട്ടുണ്ട്. തീ കൂട്ടി വെച്ച് വറുത്ത് കോരുകയാണ്. ചി ചിക്കനകത്തേന്ന് നമ്മൾ കോരിയെടുക്കുകയാണ്. നമ്മൾ കോരിയെടുത്തിട്ട് നമുക്ക് അടുപ്പ് അരപ്പൊക്കെ വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഏറെക്കുറെ പകുതി വെന്തു. നമ്മൾ പകുതി വേവിലാണ് കോരിയെടുക്കുന്നത്. നമ്മളിപ്പോൾ വേറെ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമുക്ക് ഈ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരപ്പിടാം. നമ്മൾ അതിലോട്ട് അത് എണ്ണയിലോട്ട് നമുക്ക് ഏലക്കായും രണ്ട് മൂന്ന് ഗ്രാമ്പ് കറുവപ്പട്ടയൊക്കെ ഇടാം. നമ്മൾ അരപ്പ് വേവിക്കുകയാണ്. അരപ്പൊഴിച്ച് നമുക്ക് വേവിക്കണം. അത് അതിൻ്റെ അകത്ത് നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് അരപ്പൊന്നും കൂടെ വേവിക്കാം. നമ്മൾ അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. അത് അരപ്പ് നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലോട്ട് ചിക്കൻ ഇടുകയാണ്. ചിക്കൻ ഇട്ടൊന്ന് വേകണം. നല്ല പകുതി വേവല്ലേ ആയിട്ടുള്ളൂ. അപ്പം അതിലോട്ടൊന്ന് വേകണം. ഇതിപ്പം അടച്ച് വെച്ചില്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ എല്ലായിടത്തും ആകും. അതുകൊണ്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. നമ്മൾ തുറന്ന് നോക്കുകയാണ്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ കസ്തൂരി മേത്തി ഇടണം. നമ്മൾ ഉലുവായില അതും കൂടെ ഇട്ട് നമുക്കൊന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കാം. നല്ല ടേസ്റ്റാണ്.
ഇച്ചിരി ഏറെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന പോലെ ഉള്ള ഫ്ലേവർ, നല്ല അതിനോട് ടേസ്റ്റുള്ളൂ. ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കുക. ആ ആയിട്ടുണ്ട്. ചിക്കന്റെ തുറന്ന് വെന്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ക്രീം ഇടുകയാണ്. ക്രീം ഇട്ടൊന്ന് ഇളക്കി വെക്കുക. നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന അഫ്ഗാൻ ചിക്കനാണ്. നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ചിക്കനാണ്. ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം പാകത്തിനാണ്. ആണ് ഹോട്ടലിൽ കിട്ടുന്നത്. നമുക്കിനി അത് ഇറക്കി വയ്ക്കാം.